പിന്നെ ഒരു സംശയം എനിക്കുണ്ട് സാറേ. ഈ നമ്മൾ എല്ലാ ശ്ലോകങ്ങളും ചൊല്ലും, ശ്ലോകം അല്ല പറയണ്ടേ, പറഞ്ഞ ഓം ഭൂർഭുവസ്വയാണേലും പിന്നെ എല്ലാ ശ്ലോകങ്ങളും ഈ വേദത്തിൽ നിന്നെടുത്തതെല്ലാം തന്നെ പൂർണ്ണമതയാണേലും എല്ലാത്തിൻ്റെയും താഴെ നമ്മൾ ശാന്തി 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 പറയുന്നുണ്ട്. അപ്പൊ അത് താപത്രയങ്ങളുടെ വിനാശത്തിന് വേണ്ടിയിട്ടാണോ, അതോ ബ്രഹ്മ വിഷ്ണു ശിവനെ കുറിച്ചാണോ, അതോ ശാന്തി നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണോ? ശാന്തി ശാന്തിഹി ശാന്തിഹി എന്ന് പറയണോ, അതോ ശാന്തി ശാന്തി ശാന്തിഹി എന്ന് പറയണോ? ഇതങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട് എനിക്ക് മാത്രമല്ല പലർക്കും ഉണ്ട്.
അവിടെ ശാന്തി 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 മൂന്നിടത്തും വിസർഗമുണ്ട്.
ഉണ്ട്.
ഈ വിസർഗം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. വിസർഗം എന്ന് പറഞ്ഞാൽ വായു വിസർജിക്കപ്പെടുന്നതാണ്. വിസർഗം എന്ന് പറഞ്ഞാൽ വിസർജിക്കൽ തന്നെയാണ് വിസർഗം എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് ജലത്തില് വെള്ളത്തില് നമ്മൾ പോയിട്ട് നമ്മൾ ശ്വാസം വിട്ടു എന്ന് വിചാരിക്കുക, എന്താണ് അതിലുണ്ടാവുക? കുമിളകളായിട്ട് അത് മുകളിലേക്ക് വരും. ഈ രണ്ട് വായു ആണ്, വായു കുമിളകളാണ്. അപ്പൊ വായു വിസർജിക്കപ്പെടുന്നതിന്റെ ഒരു പ്രതീകമാണ് അവിടെ. അപ്പൊ എങ്ങനെയാണ് ശരിക്കും ശാന്തി ശാന്തി എന്ന് പറഞ്ഞിട്ട് അല്പം വായുവും കൂടെ വിസർജിക്കപ്പെടുകയാണ് ശരിക്കും ശാന്തി ഹി. പക്ഷെ അപ്പൊ ശാന്തി ശാന്തി ശാന്തി. ഇപ്പൊ നമ്മള് ദുഃഖം എന്ന് പറയാം. നമ്മൾ ദുഃഖം ദു എന്നിട്ട് വായു വിസർജിക്കപ്പെടുക ദുഃഖം അവിടെ. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ പറയണം?
ദുഃഖം.
ദുഹു എന്ന് പറയണം എന്ന് പറയും. ദുഃഖം എന്ന് നമ്മൾ പറയുന്നിടത്ത് കൃത്യമായ ഉച്ചാരണമാണ് അതിന്റെ വരുന്നത്, ദുഃഖം. പിന്നെ എന്തിനാണ് ഈ ഹ പറയുന്നത്? അത് കുട്ടികൾ പലപ്പോഴും പറയുമ്പോ അങ്ങനെ ചൊല്ലില്ല. അപ്പൊ കുട്ടികൾക്ക് അതിന്റെ മുമ്പുള്ള സ്വരത്തിന്റെ ഛായയില് അകാരമാണെങ്കിൽ ബാല രാമഹ രാമഹ, ഈ ആണെങ്കിൽ ഹരിഹി, ഗുരു ആണെങ്കിൽ ഗുരുഹു, ഔ ആണെങ്കിൽ ഹു എന്നാണ് വരിക, ഗൗഹു, മനസ്സിലായോ?
അതെ,
ഗോഹോ, അങ്ങനെയാണ് അവിടെ ഉച്ചാരണം വരുന്നത്. വാസ്തവത്തിൽ അതിന് മൂന്നിലും എന്തുണ്ട്? വിസർഗം ഉണ്ട്.
ഉണ്ട്.
പലപ്പോഴും ഇപ്പൊ നമ്മള് അന്തഃസംസ്ഥാനം എന്ന് പറയാം. അന്തഃസംസ്ഥാനം, അന്തഃ എന്ന് സംസ്ഥാനം എന്ന് എഴുതുകയാണ് ചെയ്യുന്നത്. അതിന് സംസ്ഥാനം എന്നുള്ളതിൽ സകാരം ഇരട്ടിപ്പിച്ചാലും മതി. ശാഷാസകൾക്ക് അവ ഇരട്ടിപ്പിച്ചാലും ശരിയാണ്, കാരണം അതായിട്ട് മാറുന്ന ഒരു നിയമം വ്യാകരണപരമായിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ അവിടെ ഇതാണ് വാസ്തവത്തിൽ. അപ്പൊ നമുക്ക് ശാന്തിഹി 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 ഇതാണ്. അത് എങ്ങനെ പറഞ്ഞാലും മതി. ശാന്തി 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 എന്ന് പറഞ്ഞാലും അതിൽ ഒരു തെറ്റും ഇനി അവിടെ ശരിക്കും നമ്മൾ ശാന്തി എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇല്ല.
ശമനമാണ് ശാന്തി, ശമിക്കുക. അപ്പൊ ശമിക്കുക എന്ന് പറയുമ്പോൾ അതെന്താണ്? നമുക്ക് അസ്പൃഹണീയമായ ഒന്നാണ് ശമിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുക. അപ്പൊ ശാന്തി. അപ്പൊ അത് ആ മൂന്ന് വന്നതിനും കാരണം ഇതാണ്: ആധ്യാത്മികവും ആദിഭൗതികവും ആദിദൈവികവുമായിട്ടുള്ള ദുഃഖങ്ങൾ മനുഷ്യർക്ക് ഉണ്ടാകാറുണ്ട്. അതാണ് ഈ സാംഖ്യകാരിക തുടങ്ങുമ്പോൾ ദുഃഖത്രയാഭിഘാതാ ജിജ്ഞാസ തദഭിഘാതകേ ഹേതൗ എന്ന് പറഞ്ഞിട്ടുള്ളത്. ദൃഷ്ടേ സാ അപാർത്ഥാചേത് ന ഏകാന്ത അത്യന്തതോ ഭാവാത് എന്ന് അവിടെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് എപ്പോഴും ദുഃഖശമനത്തിനാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. സംസാരം തന്നെ നമുക്കൊരു ദുഃഖമല്ലേ? ദുഃഖമാണ്. അപ്പൊ നമ്മൾ മോചനത്തിനായി ശ്രമിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ മൂന്ന് പ്രാവശ്യം പറയുന്നത്.
മനസ്സിലായി.
ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. Thank you sir.
Record off ചെയ്തത്.